അത് കഴിഞ്ഞിട്ടുള്ള ഫാമിലി ലൈഫ് എങ്ങനെ പോകുന്നു? അടിപൊളിയായിട്ട്. അത് നമുക്ക് പറയേണ്ട ആവശ്യമില്ല, നമ്മൾ നേരിട്ട് കാണുന്നതാണ്.
ഭയങ്കര എന്താ പറയാ, ഒരു നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത കെയറിങ് കെയറിങ് ഉള്ള ആൾ തന്നെയാണ്.
ഭയങ്കര കെയറിങ് ഉള്ള ഒരാളാണ് കേട്ടോ, നല്ല കെയറിങ് ഉള്ള ആളാണ്.
കെയറിങ് എന്ന് വെച്ചാൽ ഇപ്പോൾ ഈ ഇങ്ങനത്തെ നമുക്ക് കെയറിങ് വേണ്ട സമയത്ത് വേണം അല്ലേ? എപ്പോഴും കെയർ ചെയ്ത് കൊണ്ടെടുക്കുന്ന ആളെന്നല്ല. ഇപ്പൊ ഞാൻ ഇപ്പം എൻ്റെ അവസ്ഥയിൽ എനിക്ക് കെയറിങ് നിർബന്ധമാണ്.
തീർച്ചയായിട്ടും.
പ്രഗ്നൻ്റ് ആണ്, അങ്ങനത്തെ ഒക്കെ അവസ്ഥയിൽ നമുക്ക് നമുക്കത് ആവശ്യമാണോ, ആവശ്യമുള്ള സംഗതി ചെയ്തു തരും. അല്ലാണ്ട് നമ്മളുണ്ടല്ലോ വെറുപ്പിക്കുന്നേ, ആ വെള്ളം കുടിച്ചോ, ഭക്ഷണം കഴിച്ചോ, എന്നെ വിളിച്ച് വെറുപ്പിക്കുക, അങ്ങനത്തെ ഒരു സംഗതിയേ ഇല്ല.
ഉം ഒന്നുമില്ല.
നമ്മൾ അങ്ങോട്ട് വിളിച്ചാൽ ആ എന്താ ഏതാ ആ അത്രേ. അല്ലാണ്ട് അത് ഓക്കത് ആവശ്യമാണ്. ഇപ്പൊ സുഖമില്ല, ഇപ്പൊ ഞാനാണെങ്കിലും ഇപ്പൊ മൂപ്പര എനിക്കറിയില്ല, നമ്മളിപ്പോ അങ്ങോട്ട് കൊടുക്കും പോലെ നമുക്ക് ഇങ്ങോട്ട് കിട്ടും, ഇങ്ങോട്ട് കിട്ടും പോലെയാണ് നമ്മൾ അങ്ങോട്ടും കൊടുക്കുക അല്ലേ?
തീർച്ചയായിട്ടും
അപ്പൊ അതൊക്കെ ഒരു എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അതിലൊക്കെ ലക്കിയാണ് എന്നാണ്, അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ, റാഹത്താണ് ആ കാര്യത്തിൽ.
ആ കാര്യത്തിലൊക്കെ ഞാൻ ലക്കി.
അപ്പൊ എന്തായാലും നിങ്ങൾ ഡൈവോഴ്സ് ആണോ ഡൈവോഴ്സ് ആ തട്ടിമുട്ടി അതെന്തായാലും ഉണ്ടാവും.
പിന്നെ ചട്ടിയാവുമ്പോ തട്ടി മുട്ടി അത് അല്ല, അത് ചോ ചോദിക്കണം എന്നൊക്കെ അല്ല, എന്താണെന്നറിയോ, അത് ഭയങ്കര രസമാണ്.
അത് നമ്മൾ ചോദിക്കണേ ഇല്ല ഞാൻ. കാരണം അത് ഞാൻ ചോദിക്കണോ? കാരണം തരുമോ? ആ ഹലോ.
ഞങ്ങൾ ഇടക്ക് അടിയൊക്കെ ഉണ്ടാക്കും.
അത് ഒരു ഫാമിലി ലൈഫ്, ഒരു അതായത് കുടുംബജീവിതമാകുമ്പോ എന്തായാലും അതില്ലാതെ മുന്നോട്ട് പോവില്ല.
അടി മീൻസ് വാക്ക് തർക്കം. ആ പക്ഷെ അത് നീണ്ടു പോണ ചരിത്രം ഇന്ന് വരെ ഉണ്ടായിട്ടില്ല.
ഇല്ലല്ലോ.
മീൻസ് ഒരുപാട് പിണങ്ങിയിട്ട് ദേഷ്യം പിടിച്ചിട്ടും നമ്മൾ ഞാൻ കേട്ടണേ, പിന്നെ നമ്മളെ ഫാമിലിയിൽ തന്നെ ആളൊന്നും ഞാൻ പറയുന്നില്ല, നാലു ദിവസം മിണ്ടാതിരിക്കുക, ഹസ്ബൻഡ് ആൻഡ് വൈഫ് മിണ്ടാതിരിക്കുക, തെറ്റി പിണങ്ങി നിൽക്കുക, എന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പിണങ്ങി നിൽക്കുക, അതൊന്നും അങ്ങനത്തെ സംഗതിയൊന്നുമില്ല.
ഉം. അത് എനിക്കും കഴിയില്ല കേട്ടോ. ഞാനും അങ്ങനെ അത്ര അല്ല, എന്റെ പറയണല്ലോ ഞാൻ, അല്ലെങ്കിൽ എന്റെ പെണ്ണുങ്ങൾ നാളെ ചോദിക്കൂല്ലോ.
ഞാൻ ഇനി ചോദിച്ചില്ലല്ലോ എന്നൊക്കെ. ആ അപ്പൊ അങ്ങനത്തെ ഒരു സംഭവമൊന്നും അത് ഭയങ്കര രസാ. ഒരു ദിവസം കൊണ്ട് തന്നെ ആ പിണക്കം തീരുക അല്ലേ?
ആ നമ്മളിതിന് ഒരു ദിവസമല്ല, ഒരു മണിക്കൂറിനപ്പുറം പോകില്ല എന്റെതൊന്നും.
അത് അതൊന്നല്ല, ഞാൻ ഒരു ദിവസമൊക്കെ നിൽക്കും, അത്ര കൊള്ളു.
അത് പിടിച്ചേക്കും, ജസ്റ്റ് ഒരു പിടുത്തമുണ്ട് അതില്.
ആ അത്ര കൊള്ളു, അല്ലാണ്ടുള്ള പിണക്കവും കാര്യമൊന്നുമില്ല.
ആ പിന്നെ അപ്പൊ ഞാൻ എന്തായാലും നിങ്ങളോട് പറയാനുള്ള കാര്യം, ഡൈവോഴ്സ് ആണോ ഡൈവോഴ്സ് ആണോ ചോദിക്കുന്ന ആൾക്കാർക്ക് മനസ്സിലായില്ലേ, ഡൈവോഴ്സ് അല്ല,
പാവം. അത് അറിഞ്ഞുകൊണ്ട് ചോദിക്കും.
അത് വെറുതെ കളിയാക്കാൻ ചോദിക്കുന്നതാണ്.
അത് അത് വേറൊന്നുണ്ട്. നമ്മളിപ്പോ ഈ നാലും അഞ്ചും വർഷം ഗ്യാപ്പ് ഇട്ടിട്ട് ഒരു ഇപ്പൊ നമ്മള് സ്ത്രീ സജീവമായിട്ടൊരു പ്രോഗ്രാമിൽ നിന്ന് ആ ഒരു പാട്ട് ഇങ്ങനെ ഹിറ്റായി, ആരാരും മനസ്സിൽ ആ പാട്ട് ഹിറ്റായല്ലോ, അപ്പോഴാണ് ഞാൻ പോ സൗദിയിലോട്ട് പോണേ.
തീർച്ചയായിട്ടും പ്രോഗ്രാമിന് വരുന്നത് ആ സമയത്താണ് ഇയാള് കല്യാണം കഴിഞ്ഞിട്ട് നമ്മൾ സൗദിയിലോട്ട് മാറുന്നത്.
അപ്പൊ അത് കഴിഞ്ഞ് അഞ്ചു വർഷം ഗ്യാപ്പ്, ആറ് വർഷം ഏഴ് വർഷം കഴിഞ്ഞ് ഷഹജ വീണ്ടും ഇറങ്ങുക. ആ ഡിവോഴ്സാണോ?
ആ അതുകൊണ്ടായിരിക്കും പ്രോഗ്രാം പോലും അങ്ങനെ വരുള്ളൂ.
ഏതൊരു ഫീമെയിൽ ഇറങ്ങുമ്പോഴും ആ ഒരു സാധന ആണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ ഒരു തിങ്ക് വരുന്ന ആ ഒരു അത് ഓൾറെഡി നമ്മളെ ആൾക്കാരുടെ ഇടയിൽ അതൊരു അടിച്ചേൽപ്പിച്ച സംഭവമാണ്. അല്ലെങ്കിൽ ആൾക്കാർക്ക് സുഖം കിട്ടില്ല.
അല്ലെങ്കിൽ പിന്നെ ഓർക്ക് ആ ഓളെങ്ങനെങ്കിലും ഒന്ന് ഡിവോഴ്സ് ആവണ്ടി അങ്ങനെ ഒരു മൈൻഡ് ഉണ്ടാവും.
ആ അതെങ്ങനെയെങ്കിലും കേട്ട് ആ അതെ അങ്ങനെ പറഞ്ഞാലൊരു സുഖം കിട്ടുള്ളൂ.
അതെ അതെ, ഒരു സുഖം.
ആ നമ്മുടെ സുഖം എന്ന് പറഞ്ഞാൽ മറ്റേ പാസ്റ്റർ രാജു പറയുന്ന ഒരു സുഖം അത്രേ ഉള്ളൂ, ആ ഒരു സംഭവമുള്ളൂ. അപ്പൊ ഇനി അടുത്ത ഷാജ എന്തായാലും ഇപ്പൊ പ്രഗ്നന്റ് ആയിട്ടിരിക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ചു വരുന്നവർ വരവ് കഴിഞ്ഞിട്ടുള്ള ഫ്യൂച്ചർ പ്ലാൻ എന്താ? എന്താണ് ഇന്ത്യച്ചൂടന്റെ ഫ്യൂച്ചർ പ്ലാനുകൾ?
ഫ്യൂച്ചർ പ്ലാൻ അങ്ങനെയൊക്കെ ചോദിക്കല്ലേ.
അതെ, അങ്ങനെയൊക്കെ ചോദിക്കാം നമുക്ക്.
അതായത് പിന്നെ ഫ്യൂച്ചർ പ്ലാൻ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ മൈൻഡിലുള്ളത്, ഞാനിപ്പോൾ ഒരു എട്ട് ഏഴ് മാസം കഴിഞ്ഞ് എട്ടാം മാസമാണ് എനിക്ക്.
ഉം.
അപ്പോൾ ഇപ്പം തന്നെ ഞാൻ ഒരുപാട് പ്രോഗ്രാമുകൾ എടുത്ത് പോകാൻ പറ്റാത്ത സിറ്റുവേഷൻ, റെസ്റ്റായി. ഇപ്പോൾ ഇതുവരെ എടുത്തിട്ടുണ്ടായിരുന്നേ, അല്ലെങ്കിൽ ഏഴ് മാസം കഴിയുന്നവരെ പ്രോഗ്രാം ചെയ്ത്.
ഉം. ആ കഴിഞ്ഞ മാസമാണ് നമ്മൾ ലാസ്റ്റ് പരിപാടി, ഞാൻ നമ്മൾ ഒരുമിച്ചുള്ള സ്റ്റേജ് യാഷിക്കിന്റെ പരിപാടിക്ക്
യെസ്, അതെ അതെ. അപ്പോൾ ആ അതെ, അപ്പോൾ ആ പ്രോഗ്രാമുകൾ കുറച്ച് പ്രോഗ്രാമൊക്കെ ചെയ്ത് അത് വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കണ്ടത്, ഇങ്ങനെയും ചെയ്യാൻ പറ്റിയില്ല. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ കുറച്ച് റെസ്റ്റ്. ഇനിയിപ്പം ഇൻഷാ അല്ലാ ഏപ്രിൽ മുതൽ, അതായത് പെരുന്നാൾ, മാർച്ചിൽ പെരുന്നാളാണ്, ഏപ്രിൽ മുതൽ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യണം.
ഏപ്രിൽ
അല്ലെങ്കിൽ പ്രോഗ്രാം ഡേറ്റുകൾ വന്നിട്ടുണ്ട്, അത് മുതലാണ് എടുത്തിട്ടുള്ളത് പെരുന്നാളിനോടനുബന്ധിച്ചിട്ടൊക്കെ ഇൻഷാ അല്ലാ.
ഇൻഷാ അള്ളാ.
കാരണം റെസ്റ്റ് എടുക്കാൻ ഇനിയും റെസ്റ്റ് എടുത്ത ആളുകൾ ഇനി വേറെന്തോ പറയും, അല്ലെങ്കിൽ കാത്തിരിക്കുക.
അതെ തീർച്ചയായും അതിനായിട്ട് കാത്തിരിക്കുകയാണ് ആളുകൾ.
പിന്നെ പിന്നെ നമ്മൾ ജോലിയല്ലേ, നമ്മൾ വർക്ക് ചെയ്യാം. ഒരു കുഞ്ഞിനും മറ്റുള്ളവർക്ക് കുഞ്ഞിനൊന്നും വല്ലാത്ത രൂപത്തിൽ വലിയൊരു ബുദ്ധിമുട്ടില്ലാത്ത, അതെ ബുദ്ധിമുട്ടില്ലാത്ത രൂപത്തിൽ നമ്മൾ വർക്ക് ചെയ്യാം
അല്ല, നമ്മളൊരു ജോലിയാണ്, നമ്മളെ ഏറ്റവും ഇഷ്ടപ്പെട്ട ജോലിയാണ് നമ്മൾ ചെയ്യുന്നത്. തീർച്ചയായിട്ടും നമ്മളെ ഏറ്റവും ഇഷ്ടപ്പെട്ട ജോലിയാണ്. എന്തായാലും മൻസൂർക്കാടെ കട്ട സപ്പോർട്ട് അതിന് എന്തായാലും ഉണ്ടാവും.
തീർച്ചയായിട്ടും. പിന്നെ ഫ്യൂച്ചർ പ്ലാൻ എന്ന് പറഞ്ഞാൽ വലിയ വലിയ ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്, പ്ലാനല്ല ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്.
എന്താണ് ആഗ്രഹങ്ങൾ? ഒന്ന് രണ്ട് മൂന്ന് ആഗ്രഹം കേൾക്കട്ടെ. എന്തായാലും ഒന്ന് സിനിമ പാടുക എന്നുള്ളതാണ്, അത് ഞാൻ ആദ്യം തന്നെ പറഞ്ഞു.
അത് വലിയ ആഗ്രഹമൊന്നുമല്ല, അത് ചെറിയ ആഗ്രഹം.
അത് ചെറിയ ആഗ്രഹം.
ആ വലിയ ആഗ്രഹം എന്ന് വെച്ചാൽ നല്ലൊരു വൈഫാവുക, മക്കളെ നല്ലൊരു ഉമ്മാവുക.
വലിയ ആഗ്രഹം എന്താ? ഓക്കെ,
എനിക്കത് ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്. എനിക്കിപ്പോൾ ഈ ഫീൽഡ് പെട്ടെന്ന് ഞാൻ നിർത്തുക അല്ലെങ്കിൽ സ്റ്റോപ്പ് ആവുക എന്നുള്ളതിലൊന്നും എനിക്ക് യാതൊരുവിധ പ്രോബ്ലം ഉള്ള ഒരാളല്ല ഞാൻ.
പക്ഷേ ശരിക്കും വലിയൊരു ഫാമിലി
എനിക്ക് ഫാമിലി ഇമ്പോർട്ടൻ്റ്, ഭയങ്കര ഇമ്പോർട്ടൻ്റ് എന്ന് വെച്ചാൽ ഒരു മദർ, നല്ലൊരു മദറാവുക.
ഇമ്പോർട്ടൻ്റ് ആണ്. ഫാമിലി ആയിട്ട് ഭയങ്കരമായിട്ട്
മദർ മദർ ആ ഓക്കെയാണ്, ഗുഡ് മദർ, അങ്ങനല്ല. എൻ്റെ ലോകത്തെ ഏറ്റവും നല്ല മദേഴ്സ് ഇല്ലേ, ആ മദേഴ്സിലൊരാളാവണം എനിക്ക്. പിന്നെ നല്ലൊരു വൈഫിൻ്റെ വൈഫ് നല്ല എല്ലാം കൊണ്ട് ക്വാളിറ്റി ഉള്ളതായിരിക്കണം. അങ്ങനെ ഒരു ആഗ്രഹം എനിക്കുണ്ട്.
ഒരു നല്ലൊരു കുടുംബിനിയാവുക എന്നുള്ളതാണ്.
കുടുംബിനി എന്നതിന് പറയോ?
അങ്ങനെ പറയാം, കുടുംബിനി തന്നെ പറയാം, malayalam ത്തിൽ വരുന്ന പേര്.
അങ്ങനെ പറയോ? അതിൽ ഞാൻ അങ്ങനെ ഞാൻ പറയണില്ല, പക്ഷെ എനിക്ക് ആ ഒരു പേരിൽ എനിക്ക് നിലനിൽക്കണം എന്ന് ആഗ്രഹമുണ്ട് ഫാമിലിയിൽ.
തീർച്ചയായിട്ടും. എന്തായാലും ഇപ്പൊ കറക്റ്റായിട്ട് തന്നെ പോകുന്നത്.
അതിൻ്റെ ആ അതിൻ്റെ കൂടെ അങ്ങനെ അങ്ങനല്ല, അതിലൊന്നും നമ്മൾ എത്തിയില്ല, ഒരുപാട് സഞ്ചരിക്കണം അതിന്, ഒരു ഉറപ്പ്.
എത്തിയില്ല, ഇനി സഞ്ചരിക്കാനുണ്ട്. തീർച്ചയായിട്ടും.
അതെനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. അപ്പം എന്നോട് തന്നെ പറയും ചിലപ്പോൾ പെട്ടെന്ന് മൂപ്പരിപ്പം ഒരു പ്രവാസി അല്ല, കുറച്ച് നാട്ടിൽ കുറച്ച് അവിടെ അങ്ങനെയാണല്ലോ.
ഉം.
അപ്പം എന്നോട് പറയും ഞാൻ പോകുമ്പോൾ ചിലപ്പോൾ ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ പോവാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് ഒരുമിച്ച് പോവാ അവിടെ സെറ്റിൽ ആവാന്ന്.
ഉം.
അപ്പോൾ എന്നോട് പറയും ഞാനിപ്പോൾ ഇനിയിപ്പോൾ എൻ്റെ ഭാവി തൊലച്ചു എന്ന് പറയും, ഇനി രണ്ടാമതും തൊലച്ചെന്ന് പറയും. ഞാൻ പറയും ഇല്ല എനിക്ക് വിഷയമല്ല, എനിക്ക് പ്രശ്നമല്ല, പിന്നെ എന്തിനാ നിങ്ങൾ മറ്റുള്ളവർ നോക്കണേ, എനിക്കത് പ്രശ്നമല്ല.
അതെ, നമ്മുടെ കാര്യങ്ങൾ നമുക്കാണല്ലോ.
പക്ഷെ മൂപ്പർക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്.
ആ തീർച്ചയായിട്ടും.
മൂപ്പര് പറയും നിന്നെ കുറ്റം പറയും ആളുകൾ, മിനിയെ ഞാൻ നിർത്തിച്ച്.
അല്ല, പുള്ളി എന്ന് വെച്ചാൽ പുള്ളി കലയെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്.
പാട്ട് കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, പാടാനൊന്നും അങ്ങനെ അറിയില്ലെങ്കിലും നന്നായിട്ട് പാട്ട് കേൾക്കും.
അല്ല, അതാ പറഞ്ഞ, പുള്ളി കലയെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആളാണ്. പിന്നെ ഷഹജ എന്ന് പറഞ്ഞ സിംഗറിനെ പുള്ളിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ.